ഹലോ ഗായ്സ്, ഞാനിപ്പോൾ വന്നത് എനിക്ക് ചെറിയൊരു സർജറി ഉണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നത്. സർജറി എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ സർജറിയോ അങ്ങനെ സംഭവങ്ങളൊന്നുമല്ല, ഒരു ഡിസീസോ അങ്ങനെ ഒന്നുമല്ല. ഒരു 100% ആൾക്കാരെ എടുത്താൽ അതിലൊരു 95% ആൾക്കാർക്കുള്ള സംഭവം തന്നെയാണ്. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ കൂടെ സർജറി ചെയ്യാൻ എൻ്റെ കസിൻ ബ്രദറും ഉണ്ട്. എൻ്റെ 16 നമ്പർ, കസിൻ ബ്രദറിൻ്റെ 17 ആണ് നമ്പർ. അപ്പം അറിയാലോ, ചെറിയൊരു സർജറിയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മൂക്കിന് ചെറിയൊരു വളവുണ്ട്. ആ വളവിൽ ദശയുണ്ട്. അത് കാരണം എനിക്ക് മൂക്കിൽ കൂടെ ശ്വാസം വിടാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം എൻ്റെ പാസ്റ്റിലൊരു കുറച്ച് നാളായിട്ട് ഞാനൊരു 8th standard അല്ലെങ്കിൽ എൻ്റെ ഉമ്മി പറയുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ മുതൽ എനിക്ക് പൗഡർ അലർജിയാണ്. പൗഡർ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് പനിയാണ്. അപ്പം സ്കൂളിൽ പോയിരിക്കാൻ വേണമെങ്കിൽ പൗഡർ ഇട്ടാൽ സ്കൂളിൽ പോയിരിക്കാം, കാരണം പിറ്റേ ദിവസം എനിക്ക് പനി വരും. അങ്ങനെ ഞാൻ സ്റ്റിൽ ഇന്ന് വരെയും ഞാൻ പൗഡർ യൂസ് ചെയ്യാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഭയങ്കര പ്രശ്നമായി. ആദ്യമൊക്കെ ആ ഒരു പൗഡർ ഡസ്റ്റ് ഫുൾ അങ്ങനെ അലർജി അങ്ങനെ അങ്ങനെ കുറച്ച് ഞാൻ വളർന്നൊരു 10th സ്റ്റാൻഡേർഡിലൊക്കെ ആയപ്പം പിന്നെ എനിക്ക് സെയിം പ്രശ്നം, ശ്വാസം വിടാൻ പറ്റുന്നില്ല, കിടന്നുറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ചാടി എണീക്കുക, അങ്ങനെയൊക്കെ ആയപ്പം ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ആർക്കും പേടിയൊന്നുമില്ലായിരുന്നു. കാരണം എൻ്റെ മൂത്ത ബ്രദറിന് ഈ സെയിം സംഭവം തന്നെ ഉണ്ട്. പുള്ളിക്കാരൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെയായിരുന്നു നടക്കുന്നത്. ഒരു 10 years മുന്നേ പുള്ളിക്കാരൻ ഈ മൂക്കിന് ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കൊണ്ടുവന്ന് സർജറി ചെയ്തു. അത് എൻ്റെ വീടിൻ്റെ അടുത്ത് നിയർ ഒരു ഹോസ്പിറ്റലിലാണ് സർജറി ചെയ്തത്. പക്ഷേ അത് ഭയങ്കര അട്ടർ ഫെയിലിയർ ആയിരുന്നു. അങ്ങനെ പിന്നെ പുള്ളിക്കാരൻ ഒരു 3 months എന്തോ കഴിഞ്ഞപ്പം കിംസിലേക്ക് മാറി അവിടെ സർജറി ചെയ്ത് അത് കംപ്ലീറ്റ്ലി ഓക്കെ ആയി. ഇപ്പം പുള്ളിക്കാരൻ ഓക്കെ ആണ്, മീൻസ് ശ്വാസം വിടാം, ഒരു കുഴപ്പവും ഇല്ല. ഈ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുടെ പ്രശ്നമെന്ന് വെച്ചാൽ അത് ബാക്കി കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവത്തില്ല എന്താണ് സംഭവം എന്നൊന്നും. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് പനി വരാറില്ലേ? പനി വരുമ്പോൾ നമുക്ക് മൂക്കടയ്ക്കാറില്ലേ? മൂക്കടച്ചിട്ട് ശ്വാസം വിടാൻ പറ്റാണ്ട് നമ്മൾ രാത്രി കിടക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നം വരുന്നത് പനിയുള്ള സമയത്ത്. അത് കോമൺ ആൾക്കാർക്ക്. ആ സംഭവം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഈ സർജറി ചെയ്യുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസം വരെ നമുക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമ്മളിനി എത്ര കഷ്ടപ്പെട്ട് വന്ന് കിടന്നുറങ്ങി ജോലിയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മൾ ക്ഷീണിച്ച് വന്ന് കിടന്നുറങ്ങാറുള്ള ദിവസങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ദിവസങ്ങൾ ഞങ്ങൾ ഉറങ്ങാറേ ഇല്ല. കാരണം എന്താ, ഞങ്ങൾക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല. വായിക്കൂടെ ശ്വാസം, മൂക്കടഞ്ഞിട്ട് വായിക്കൂടെ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ നേരം ഞങ്ങളിങ്ങനെ ശ്വാസം എടുത്ത് ശ്വാസം എടുത്ത് വാ ഫുള്ളാണെങ്കിൽ ഡ്രൈ ആവും. ഡ്രൈ ആകുമ്പോൾ നമ്മൾ ചുമച്ച് ശ്വാസം കിട്ടാണ്ട് പെട്ടെന്ന് ചാടി എണീക്കും. നമുക്ക് ശ്വാസം കിട്ടാതെ വരുമ്പോൾ ഉള്ള ഒരു ഇത് എല്ലാവർക്കും അറിയാവുന്ന, കോമൺലി എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ചാടി എണീക്കും. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. എല്ലാ ദിവസവും സ്പ്രേ അടിക്കണം മൂക്കിൽ. ഒരു ദിവസം നമ്മൾ സ്പ്രേ അടിച്ചില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം മൊത്തവും പോയി. ഇപ്പം രാവിലെ എണീക്കുന്ന ദിവസം നമ്മൾ നല്ലപോലായിരിക്കും എണീക്കുന്നത്. പൊടി സാധാരണ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പൊടിയും അതും ഇതും എല്ലാം ഒന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഇപ്പം പൗഡർ എന്നുള്ളൊരു സാധനം അതെനിക്ക് അറിയാം, അത് യൂസ് ചെയ്താൽ എനിക്ക് ഇങ്ങനെ പ്രശ്നമാണെന്നറിയാം. പക്ഷെ ബാക്കി നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഉള്ള പൊടി അതൊക്കെ അടിക്കുമ്പോഴത്തേക്ക് തീർന്നു. പിന്നെ അന്നത്തെ ദിവസം തുമ്മലായി, അതായി ഇതായി ഫുൾ ഫ്ലോപ്പ് ആവും അന്നത്തെ ദിവസം. അപ്പം സത്യത്തിൽ ഈ ഒരു സർജറി ചെയ്യാൻ എനിക്ക് നല്ല പേടിയുള്ള ഒരാളാണ്. പേടിയുള്ളതെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നു കോമൺലി എല്ലാവരും ഈ ഒരു സർജറി ചെയ്യാൻ പേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിന് എനിക്കിപ്പോൾ ഒരു ധൈര്യം അല്ലെങ്കിൽ ഒരു ഇതെന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, കഴിഞ്ഞ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഡിസംബറിൽ ഒരാഴ്ച എൻ്റെ കസിൻ ബ്രദറിൻ്റെ കല്യാണത്തിന് ഒരാഴ്ച ഞാനാണെങ്കിൽ ശ്വാസം വിട്ടുകൊണ്ടിരുന്നത് എൻ്റെ വായിക്കൂടാണ്. ഭയങ്കര ഡിഫിക്കൽട്ടാണ് അങ്ങനെ ശ്വാസം വിടുമ്പോൾ. മൊത്തത്തിൽ എന്തോ ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ തന്നെ എൻ്റെ വീട്ടുകാരോട് പറയുമായിരുന്നു, നമുക്ക് പോയി സർജറി ചെയ്യാം, ഇല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല, സർജറി ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എന്നെപ്പോലെ ഒരാൾക്ക് സർജറി ചെയ്യാമെങ്കിൽ ഈ പ്രശ്നമുള്ള എല്ലാവർക്കും സർജറി ചെയ്യാം. കാരണം ഒരു CT scan എടുക്കാൻ പോലും എനിക്ക് പേടിയാണ്. ഞാൻ കരഞ്ഞിട്ടുണ്ട് CT scan എടുക്കാൻ പോയിട്ട്. എൻ്റെ ബ്രദറാണ് എൻ്റെ കൂടെ വന്ന് നിന്നിട്ട് ഒരു കുഴപ്പമില്ല CT scan എടുത്തോ എന്ന് പറഞ്ഞിട്ട് കൂടെ വന്ന് നിന്നാൽ ഞാൻ CT scan എടുക്കുന്നത്. എനിക്ക് നല്ല ടെൻഷനുണ്ട്, അത് എല്ലാം എക്സൈറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം 40th ജാനേ ആയിട്ടുള്ളൂ. ഞാൻ നാളെ പോയി അഡ്മിറ്റ് ആവും. 60th ജാനാണ് എൻ്റെ സർജറി. ഈ വീഡിയോ ചിലപ്പം ഒരു 70ത്തിനോ 80ത്തിനോ ഞാൻ എങ്ങനെയാണോ സൂൺ ബെറ്ററായി വരുമ്പോൾ നിങ്ങൾക്ക് ഫുൾ വീഡിയോ നിങ്ങൾ കാണുന്നതായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ പേടിച്ചിരുന്നിട്ടൊരു കാര്യമില്ല, ഇതങ്ങ് ചെയ്തോ എന്നുള്ള സെറ്റപ്പാണിത്. കാരണം നമുക്ക് നല്ലപോലെ ശ്വാസം വിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് വന്നിട്ട് നമ്മൾ വന്ന് കിടന്ന് ഉറങ്ങുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നമുക്ക് ഉറങ്ങാൻ പറ്റാതെ നമ്മുടെ ചുറ്റിനുള്ളവരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഉറങ്ങും, നമ്മൾ മാത്രം തുമ്മിയും ശ്വാസം മുട്ടിയും ഒക്കെ എണ്ണീറ്റ്. അതിലും ഭേദം ഒരു ചിലപ്പോൾ ഈ സർജറി ഒരു മണിക്കൂറോ അല്ലെ 2 മണിക്കൂറോ വല്ലതും ആയിരിക്കും നീണ്ടു നിൽക്കുന്നത്. ആ കുറച്ച് സമയത്തെ പേടിയുള്ളൂ. നമുക്ക് എന്തായാലും നമുക്കൊരു ഓർമ്മയും കാണത്തില്ല നമ്മൾ സർജറി ചെയ്യുന്നത്. അപ്പം ആ ഒരു ചെറിയ പേടി അങ്ങോട്ട് മാറ്റി വെച്ചാൽ പിന്നെ ജീവിതകാലം മുഴുവനും നല്ല അടിപൊളിയായിട്ട് ശ്വാസം വിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ, ഏത് സുഖമായിട്ട് ഉറങ്ങാമല്ലോ. പിന്നെ പനി വരുമ്പോൾ ഉള്ള കാര്യമുള്ളൂ, അത് പിന്നെ നമ്മളെപ്പോലെ നമ്മുടെ ഈ കാറ്റഗറി വരുന്നവർക്ക് അതൊരു പ്രശ്നമേ അല്ല പനി വരുമ്പോൾ ഈ ശ്വാസം മുട്ടുന്ന പരിപാടി. അതുകൊണ്ട് ഇതങ്ങ് ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പം ഞാൻ പോയി ചെയ്തിട്ട് വന്നിട്ട് ഉള്ള കാര്യങ്ങൾ പറയാം.
അപ്പൊ ഞാൻ സർജറി ഒക്കെ കഴിഞ്ഞ് വന്നു. 10 days ആയിട്ടുണ്ട് ഞാൻ സർജറി ഒക്കെ ചെയ്ത് വന്നിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു റിവ്യൂ ഉണ്ടായിരുന്നു, അതിനും ഞാൻ പോയി. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. നേരത്തെ ഞാൻ എടുത്തുകൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ശ്വാസമാണ് ഞാൻ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എനിക്കറിയാവുന്ന തന്നെ ഒരു 10-15 ആൾക്കാരുണ്ട് ഈ ഒരു സംഭവമായിട്ടുള്ളത്. അപ്പൊ അവർക്കൊക്കെ മോട്ടിവേറ്റ് ആയിട്ട് ഇത് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് പറയുന്നതാണ്. ഇത് അങ്ങ് ഇറങ്ങി ഇങ്ങനെ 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 ഒന്നുമില്ല. ഞാൻ എന്താണോ എക്സ്പീരിയൻസ് ചെയ്തത് അല്ലെ ഞാൻ എന്താണോ കണ്ടത് അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം എങ്ങനെയായിരുന്നു എൻ്റെ ആ ജേണി എന്ന് നമുക്ക് നോക്കാം. ഞാനാണെങ്കിൽ എനിക്ക് ഈ പ്രശ്നം നേരത്തെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നേസൽ സ്പ്രേ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായപ്പം ഭയങ്കര പ്രശ്നമായപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ ബ്രദറിന് ഈ സെയിം ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ സർജറി ഒക്കെ ചെയ്തതാണ്. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ ഭയങ്കര ഫ്രീ ആയിട്ടാണ് ശ്വാസം എടുത്തുകൊണ്ടൊക്കെ നടക്കുന്നത്. പുള്ളിക്കാരനും ഇങ്ങനെ പറയും, ഇത് ചെയ്യുന്നതാ നല്ലത്, ചെയ്യുന്നതാ നല്ലതെന്ന് പറയും. അപ്പൊ നമ്മൾ പറഞ്ഞു നമുക്കൊരു ഡോക്ടറിന്റെ ഒപ്പീനിയനും കൂടെ കേട്ടിട്ട് ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ പോയ ഹോസ്പിറ്റൽ കിംസ് ആണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നത് നിങ്ങളുമായിട്ട്. അവിടെ ആണെങ്കിൽ ഒരു ENT doctor, doctor Suresh Kumar എന്ന് പറഞ്ഞിട്ട് ഡോക്ടറിനെയാണ് കാണാൻ പോയത്. പുള്ളിക്കാരൻ ഭയങ്കര കൂൾ മനുഷ്യൻ. പുള്ളിക്കാരനെ കണ്ടപ്പോഴാണ് ഓക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പുള്ളി നോക്കിക്കോളും എന്നുള്ളൊരു സെറ്റപ്പ് മനസ്സിലായത്.
പുള്ളിയെ കണ്ടപ്പോൾ പുള്ളി ഫസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു, ഐഷയുടെ മൂക്കിനൊരു വളവുണ്ട്, നമുക്ക് സർജറി ചെയ്യണം, അത് നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത് അപ്പൊ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓൾറെഡി ഇങ്ങനെ മനസ്സിൽ ആ ചെയ്യണം എന്നുള്ള സെറ്റപ്പിലാണല്ലോ പോകുന്നത്. അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞു, ആ ഇല്ല ഡോക്ടർ നമുക്കെങ്കിൽ ചെയ്യാം, നേരത്തെ നേസൽ സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അപ്പൊ അതിലും ഭേദം ചെയ്യുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഓക്കെ അത് ഞാനും അതാണ് പറയുന്നത്, ചെയ്യണം ഇതെന്തായാലും എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടറിനെ കൂടെ ഒരു ഒപ്പീനിയൻ എടുക്കാനായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, ഇത് എന്തായാലും ചെയ്യണം, അല്ലാതെ ചെയ്യണ്ട എന്നൊരു മരുന്ന് കൊണ്ട് മാറുന്നതൊന്നും അല്ല, ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഒരു നിയർ ഞങ്ങൾക്കൊരു ഡേറ്റ് തരാവോ എന്ന് ചോദിച്ചിട്ട് ഡോക്ടർ നമുക്കൊരു ഡേറ്റ് ഒക്കെ തന്ന് ഫിക്സ് ആയി. ഡേറ്റ് ഫിക്സ് ആയപ്പോ തന്നെ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു എൻഡോസ്കോപ്പി എടുത്ത് നോക്കാം, സർജറിയുടെ ഒരു ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമുക്കൊരു എൻഡോസ്കോപ്പി എടുത്ത് നോക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയി എൻഡോസ്കോപ്പി എടുത്തിട്ട് വന്നപ്പം അതിന്റെ റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു മാനുവലി ഞാൻ നോക്കിയ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് എന്തായാലും ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഏത് സർജറിയാണെന്ന് ചോദിച്ചാൽ എന്റെ സർജറി എന്ന് പറഞ്ഞാൽ endoscopicseptoplasty സർജറിയാണ് ഞാൻ ചെയ്തത്. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടാണെങ്കിൽ അപ്പൊ എന്റെ കസിൻ ബ്രദറും സെയിം ഈ സിറ്റുവേഷനിലൂടെ നടന്നു പോകുന്ന ഒരാളാണ്. പുള്ളിക്കാരനും ഇപ്പൊ സർജറിക്ക് വേണ്ടിയിട്ട് വന്നേ നാട്ടില്. അപ്പൊ പുള്ളി ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ നോക്കി ഒക്കെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ പോയി ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞു ഓക്കെ ഞാനും എങ്കിൽ പോയിട്ട് കിംസിൽ തന്നെ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയിട്ട് സെയിം ഡോക്ടറിനെ കണ്ടു. എന്റെ കൂടെ തന്നെ സെയിം ഡേറ്റ് തന്നെ എടുത്തിട്ട് പുള്ളി ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു 15-ാം തീയതി ഇവിടുന്ന് പോവാ. ഞാൻ വീട്ടിൽ കിംസിൽ പോയി, കസിനും എല്ലാവരും ഉണ്ട്. പോയി ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം പ്രൊസീജിയേഴ്സ് തന്നെയായിരുന്നു. അഡ്മിഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, എക്സ്റേ എടുത്തു, CT scan എടുത്തു. അങ്ങനെയുള്ള സംഭവങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെയാണ് അനസ്തേഷ്യ ഡോക്ടറിനെ കണ്ടു. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഫുൾ മയങ്ങും, പേടിക്കേണ്ട ഒരാവശ്യവും ഇല്ല, അല്ലാതെ ഒരു കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ പുള്ളിയുടെ പ്രൊസീജിയേഴ്സ് അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. പറഞ്ഞു തന്നിട്ട് ഓക്കെ ആണ്, ഫിറ്റ് ആണ്, ഇനിയിപ്പോ നിങ്ങൾ അഡ്മിഷൻ എടുത്തോന്ന് പറഞ്ഞിട്ട് ഒഫീഷ്യലി ഞങ്ങൾ രണ്ടുപേരും അവിടുത്തെ പേഷ്യൻസ് ആയി. അപ്പം ഞാൻ 526-ഉം പുള്ളി 530 ആണ്. നമുക്കപ്പം കാണാൻ പറ്റും. അപ്പൊ അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. ഏതോ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ ഞങ്ങൾ അവിടെ ഇവിടെ അവിടെ ഇവിടെ ആയിട്ട് നടക്കുമായിരുന്നു. പുള്ളി എനിക്ക് കൂട്ടിയിരിക്കുന്നു, പുള്ളിക്ക് ഞാൻ കൂട്ടിയിരിക്കുന്നു, ഇതൊക്കെയായിരുന്നു അവിടെ. അപ്പൊ എല്ലാവർക്കും ഒരു അത്ഭുതം പോലെയായിരുന്നു സംഭവം. കാരണം ഒരു വീട്ടിലെ രണ്ടുപേര് ഒരേ ഓപ്പറേഷൻ, സെയിം പ്രൊസീജിയർ, അതേപോലെ തന്നെ സെയിം ഡോക്ടർ, എന്തൊക്കെയോ സമയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നേഴ്സന്മാർക്കും ഇത് അത്ഭുതമായിരുന്നു, രണ്ടുപേരും ഒരേപോലെ സെയിം നിങ്ങൾ പറഞ്ഞിട്ട് വന്ന് അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു അവരും സംസാരിക്കുന്നത്. അവർക്കും ഭയങ്കര എന്തോ ഒരു കൗതുകം പോലായിരുന്നു എല്ലാവരും കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അന്നത്തെ ദിവസം ട്രിപ്സും കാര്യങ്ങളും ഒക്കെ തരുന്നുണ്ടായിരുന്നു, ഓരോ ഡോക്ടേഴ്സും വന്ന് കാണുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോ എന്ന് പറയുമ്പോൾ സർജറി ഡേ ജാനുവരി 16 ആയപ്പോൾ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഐഷയ്ക്ക് 8 o'clock രാത്രി 8 മണിക്കാണ് സർജറി, കസിന് 3 മണിക്കാണ് സർജറി എന്ന് പറഞ്ഞു. അപ്പൊ ആ ഓക്കെ.
ഓക്കെ, സർജറിയുടെ സമയവും കിട്ടി. ഒരു 10 മണി വരെ ഐഷ ഫുഡ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് സിസ്റ്റർ പോയി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഐഷ ഒരു 8 മണി വരെ ഫുഡ് കഴിച്ചാൽ മതി, നമുക്കൊരു ചിലപ്പോ ഒന്ന് മേളിലോട്ടോ താഴോട്ടോ വരും, നമുക്ക് ഒരുപാട് പേഷ്യന്റ് ഉണ്ട്, 17 എണ്ണം ഉണ്ട്, 17-ാമത്തേതാണ് ഐഷ, അപ്പൊ ചിലപ്പോ ഒന്ന് മേളിലോട്ടോ അല്ലെങ്കിൽ താഴോട്ടോ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞാ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് 8 മണി ആയപ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിഞ്ഞ് നിർത്തി. അപ്പൊ ക്ഷീണിക്കാതിരിക്കാൻ വേണ്ടി ട്രിപ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്ന് BP, അങ്ങനെ ഷുഗർ, പനിയുണ്ടോ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നിരുന്ന് 3 മണിയായി. 3 മണി ആയപ്പോഴത്തേക്ക് കസിൻ OT ഡ്രസ്സൊക്കെ ഇട്ട് വീൽ ചെയറിൽ വന്ന് എന്നെ കാണുന്നുണ്ട്. അപ്പം വന്ന് കണ്ട് ഞങ്ങൾ തമ്മിൽ ആ ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. പുള്ളി പോയി കഴിഞ്ഞ് തൊട്ട് ഞാൻ ഇങ്ങനെ ടൈം നോക്കും. അതുവരെ ഞാൻ ടൈം ഇത് എത്ര നേരം എടുക്കും എന്നൊന്നും ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ടുമില്ല, ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ടില്ല. എന്റെ നാത്തൂൻ പറയുന്നുണ്ടായിരുന്നു, ആ മാളു ഒന്ന് റെഫർ ചെയ്ത് നോക്കടേ, എങ്ങനാ എന്തുവാന്നൊന്ന് റെഫർ ചെയ്ത് നോക്കുന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനപ്പൊ എന്റെ മനസ്സിൽ റെഫർ ചെയ്ത് നോക്കി അത് നമുക്ക് കീറി മുറിക്കുന്നതൊക്കെ കണ്ടാൽ ചിലപ്പോ പോത്തില്ല, എന്ത് ഇതങ്ങ് വേണ്ടാന്ന് വെക്കും, അതുകൊണ്ട് അതൊന്നും വേണ്ട, സിമ്പിളായിട്ട് പോവാ, എന്താന്ന് വെച്ചാൽ അത് ചെയ്തിട്ട് വരിക എന്നുള്ള സെറ്റപ്പ്. നിങ്ങളും അങ്ങനെ തന്നെ പോയാൽ മതി. കാരണം ഗൂഗിളിൽ കയറി ഇന്ന സർജറി എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ കാണിക്കുമല്ലോ എല്ലാം. അപ്പം അതൊന്നും വേണ്ട, അതൊക്കെ കണ്ടാൽ ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ നേരെ പോയിട്ട് അങ്ങ് ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് പിന്നെ വന്നിട്ട് ആ ഇതൊക്കെ ആയിരുന്നല്ലേ ചെയ്തതെന്ന് വേണമെങ്കിൽ ഒന്ന് റെഫർ ചെയ്ത് നോക്കുന്നതോട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ കസിൻ പോയ സമയം തൊട്ട് ഞാനിങ്ങനെ നോക്കുമായിരുന്നു, ഇത്ര മണിയായി, ഇത്ര മിനിറ്റായി, ഇത്ര മിനിറ്റ് ആയെന്ന്. ഒരു 2 hours എടുത്തപ്പോ കഴിഞ്ഞപ്പോഴത്തേക്കും വിളിച്ച് റാഷിമിന്റെ സർജറി കഴിഞ്ഞു, റിലേറ്റീവ്സിനെ വന്ന് കാണാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവര് കാണാൻ പോയപ്പോ ആ 2 മണിക്കൂറേ ഉള്ളൂ, അപ്പൊ അതിലൊരു കുറച്ച് സമയം മാത്രമേ ഉള്ളായിരിക്കും ഈ സർജറിയുടെ ഡ്യൂറേഷൻ, ആ അപ്പൊ കുഴപ്പമില്ല എന്നുള്ള സെറ്റപ്പിൽ മൈൻഡ് ഇങ്ങനെ കൂളാക്കി നിന്നപ്പം എന്റെ കസിനെ കണ്ടപ്പം അവരെല്ലാരും അവരോട് റിലേറ്റീവ്സിനോടൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, കസിൻ ആദ്യം പറഞ്ഞ മാളുവിനോട് പറ പേടിക്കണ്ട, നമ്മളൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. കസിനാണ് എന്നെക്കാണി പേടിയുള്ള ഒരാളായിരുന്നു. എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നതെന്ന് വെച്ചാൽ എന്റെ ധൈര്യത്തിലാണ് പുള്ളി സർജറി ചെയ്യാനിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം പുള്ളി അങ്ങനെ പറഞ്ഞപ്പോ ആ ഓക്കെ കുഴപ്പമില്ല, നോർമൽ ആയിരിക്കും, ഞാൻ ഒന്നും അറിയത്തില്ല എന്നുള്ള സെറ്റപ്പ്. അപ്പൊ എന്റെ മനസ്സിലതാണ്, ഒന്നും ഞാൻ അറിയാൻ പാടില്ല, ആ ഒരു സെറ്റപ്പ്. എന്റെ ബ്രദർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ പറയും നമ്മൾ ചെയ്യുന്നതൊക്കെ അറിയും എന്ന് പറഞ്ഞ ആ ഒരു ടെൻഷൻ അപ്പൊ ആ ചെയ്യുന്നതൊക്കെ അപ്പൊ അറിയും അല്ലേ. പുള്ളി പറഞ്ഞ് കണ്ണ് കെട്ടും, അല്ലെങ്കിൽ കണ്ണിങ്ങനെ നമ്മൾ തുറന്നിരിക്കുക, എന്തോ ഇങ്ങനെ ഇട്ട് അടിക്കുന്ന സൗണ്ട് ഒക്കെ കേൾക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ടെൻഷനിലിരിക്കും, ആ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, അറിയണ്ടായിരുന്നു, അറിയേ വേണ്ടായിരുന്നു, അങ്ങ് ഉറങ്ങിയാ മതിയായിരുന്നു എന്നുള്ള സെറ്റപ്പ്. അങ്ങനെ പുള്ളിയുടെ കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കുള്ള ഡ്രസ്സ് വന്നു. നേഴ്സന്മാരൊക്കെ വന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് നേഴ്സന്മാർ വന്നിട്ട് എൻ്റെ കയ്യിൽ നഖമുണ്ടോ, എന്തെങ്കിലും മെറ്റൽ ഐറ്റംസ് ഉണ്ടോ, എൻ്റെ ഓർണമെന്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനത്തെ എൻക്വയറീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാവരോടും ബൈ പറഞ്ഞു പോയി. പോയപ്പോൾ എൻ്റെ മനസ്സിൽ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇനിയിപ്പൊ ഇവര് ചെയ്യാതെ എന്തായാലും എന്നെ വിടത്തില്ല എന്നുള്ള മൈൻഡായി. പിന്നെ അതങ്ങ് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളൊരു ഒറ്റ ഇതായി. കാരണം നേരത്തെ ഒന്നും ഞാൻ ഇങ്ങനെ എന്തെങ്കിലും സർജറി അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ചെന്ന് ഞാൻ പ്രീ ICUവിൽ ചെന്ന് കിടന്ന് അവിടെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഓക്കെ ഇങ്ങനെ ആ സംഭവം എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ കിടന്ന് അപ്പൊ എന്റെ ഇത് BPയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം എന്നോട് വന്ന് പേരെന്താ, എവിടുന്നാ വരുന്നത്, അങ്ങനെ കുറെ എൻക്വയറി, ഏത് ഇതാ ചെയ്യുന്നത്, ഏത് ഡോക്ടറിനെയാ കണ്ടത്, അങ്ങനെ അങ്ങനെയുള്ള എന്റെ പ്രശ്നങ്ങൾ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ. അപ്പൊ ഞാൻ ആകെ ചോദിക്കുന്നത്, അതെ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആകെ പറഞ്ഞത്, അതെ എന്നെ ഇവിടുന്ന് അങ്ങ് മയക്കി കൊണ്ടുപോവോ എന്ന് ചോദിച്ചു. അപ്പൊ ചോദിച്ചു അതെന്താ? ഞാൻ പറഞ്ഞല്ല എനിക്ക് അതൊക്കെ പോയി കാണുന്നത് ഒരു ചെറിയ പേടിയുണ്ടെന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരി പറഞ്ഞു അതൊക്കെ കണ്ടിരിക്കണ്ടേ, പുറത്തു പോയി അവരോട് പറയണ്ടേ ഇത് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയണ്ടേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ടേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ എല്ലാം റെഡി ആയിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞു പുള്ളിക്കാരി അങ്ങോട്ട് മാറിയപ്പോ തന്നെ എന്നെ കൊണ്ടുപോയി. അപ്പൊ ജസ്റ്റ് ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ കാണുക. അപ്പൊ എന്റെ മനസ്സിൽ സിനിമയിലൊക്കെ കാണുന്ന ഓപ്പറേഷൻ തിയേറ്റർ ഇല്ലേ, ഫുൾ ഇരുട്ട്, എന്തോ ചെറിയൊരു സ്ഥലത്ത് നിന്ന് അവർ ചെയ്യുക എന്നൊക്കെ ഉള്ള സെറ്റപ്പാ. അപ്പം ചിലപ്പോ നമ്മൾ സർജറി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫുൾ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിയിട്ട് അവരുടെ മറ്റേ എന്തോ ലൈറ്റ് ഒക്കെ വെച്ചിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മളിതൊന്നും കാണത്തില്ല. അതാണ് ഇതിന്റെ മെയിൻ. അവിടെ ചെന്ന് ആ ബെഡിൽ കയറി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഓരോരുത്തർ വന്നിട്ട് പേരെന്താ, അതെന്തോ ഇതെന്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്ന ഡോക്ടറാണ്, എന്റെ ഡോക്ടറിന്റെ പേര് ഇതാണ്, ഞാൻ രാവിലെ വന്ന ഡോക്ടറാണ്, ആ ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഓരോ ഇതിങ്ങനെ അവരെ പറ്റി ഒരു ഇൻട്രോ ജസ്റ്റ് തരുന്നുണ്ട്, നമ്മളടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തോ എന്റെ കയ്യിൽ ഇങ്ങനെ ഒരു ഡ്രിപ്പ് ഓൾറെഡി പോകുന്നുണ്ട്. അപ്പൊ എന്നെ സർജറി ചെയ്യുന്ന ഡോക്ടർ വന്നിട്ട് എന്നെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം, വേദന ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ ഓൾ the ബെസ്റ്റും പറഞ്ഞിട്ട് ഡോക്ടർ ജസ്റ്റ് തിരിയുന്ന ഇങ്ങനെ ഞാനിങ്ങനെ കാണുന്നുണ്ട്. ഡോക്ടർ ജസ്റ്റ് തിരിയുന്ന മാത്രം ഞാൻ കണ്ട് പിന്നെ എനിക്ക് ഇവിടുത്തെ വിഷൻ എന്തോന്ന് ഓർമ്മയില്ല. ഞാൻ ഉറങ്ങി. പിന്നെ എന്റെ വിഷൻ എന്ന് പറയുന്നത് ഒരു നേഴ്സ് വന്ന്, ഒരു ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ടൊരു നേഴ്സ് വന്ന് എന്നെ ഇങ്ങനെ തട്ടി വിളിക്കുന്നത്, ഐഷ എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു എനിക്ക് എന്ന് പറയുന്നത്. അപ്പം നേരത്തെ അനസ്തേഷ്യ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, ഐഷ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോ മൂക്കൊണ്ട് നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ചെറിയൊരു ഓർമ്മയെ വരത്തുള്ളൂ. അപ്പൊ ഐഷയുടെ മനസ്സിൽ എപ്പോഴും വേണം വാ കൊണ്ട് ശ്വാസം എടുക്കണം, വാ കൊണ്ട് ശ്വാസം എടുക്കണം എന്നുള്ളത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആ ഒരു മയക്കത്തിൽ നമ്മൾ വാ കൊണ്ട് ശ്വാസം എടുക്കൂ എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഓട്ടോമാറ്റിക്കലി നമ്മൾ വാ കൊണ്ട് ശ്വാസം എടുക്കും, കാരണം ഓക്സിജൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൂക്കടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി എത്ര ഇതാണെങ്കിലും നമ്മൾ വാ കൊണ്ട് എടുക്കുമല്ലോ ശ്വാസം. അങ്ങനെ അതും അവരും പറയുന്നുണ്ടായിരുന്നു വാ കൊണ്ട് ശ്വാസം എടുക്കണമെന്ന്. അങ്ങനെ ജസ്റ്റ് ബോധം തെളിഞ്ഞ് സിസ്റ്റർ എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോ ഞാൻ പറയുന്നുണ്ട് വീട്ടുകാരെ കാണണം. ജസ്റ്റ് ഇങ്ങനെ ബോധം വന്നപ്പോ എന്റെ മൈൻഡിൽ പെട്ടെന്ന് വന്നെന്താ യു ഇങ്ങനെ വന്ന് വിളിച്ചപ്പോ എന്റെ മൈൻഡിൽ വരുന്നത് ഞാൻ ഉറങ്ങിപ്പോയതാണോ, ഇനി എന്തുവാ സംഭവിക്കുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഉറങ്ങിപ്പോയിട്ട് അവരെന്തോ വിളിക്കുവാന്നാ എനിക്ക് വരുന്നത്. അത് കാരണം എന്ന് വെച്ചാൽ ഞാൻ സർജറിക്ക് കയറുന്നതിന് മുന്നേ എന്റെ തൊട്ടടുത്തൊരു പുള്ളിക്കാരൻ കിടപ്പുണ്ട്. പുള്ളിക്കാരനൊന്നുമില്ല, കിടന്നുറങ്ങുക അവിടെ, സർജറി ചെയ്യാൻ പോവുക, എന്തോ വലിയ എന്തോ സർജറി ചെയ്യാൻ പോവുക. പക്ഷെ പുള്ളി ഭയങ്കര കൂളായിട്ട് കിടന്നുറങ്ങുന്നു. അവരിങ്ങനെ തട്ടി വിളിക്കുക, എനിക്ക് എണീക്കുന്നു പറഞ്ഞിട്ട്. അതെന്റെ മൈൻഡിലിരിക്കുന്നത് ഞാൻ ഉറങ്ങിപ്പോയതാണെന്നുള്ള സെറ്റപ്പിലായിരുന്നു ഞാൻ. പെട്ടെന്ന് ഞാൻ ഉറങ്ങിപ്പോയതാണ്, ഞാനിങ്ങനെ എണീക്കാൻ വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്തപ്പോ സിസ്റ്റർ പറഞ്ഞ ഐഷ സർജറി ചെയ്ത് കഴിഞ്ഞു, കൂളായിട്ട് കിടന്നോ, ഇത് ഇവിടെ ഉണ്ട്, വായിക്കൂടെ ശ്വാസം എടുത്തോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അപ്പൊ ഓക്കെ സെറ്റിലായി, മനസ്സിലായി സർജറി ചെയ്ത് കഴിഞ്ഞു, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ മരവിച്ചിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഈ ക്ലിയർ വിഷൻ കിട്ടത്തില്ല നമ്മുടെ കണ്ണിനപ്പൊ. അത് ക്ലിയർ വിഷൻ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് റിലേറ്റീവ്സ് ഒക്കെ വന്ന് കണ്ടു, ബ്രദേഴ്സ് അവരൊക്കെ വന്ന് കണ്ടിട്ട് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ICU ഒക്കെ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. ഓരോ ബെഡിൽ കിടക്കുന്ന ആൾക്കാരും അവരെന്തൊക്കെയാ പറയുന്നത്, എന്താ എന്ത് ചെയ്യുന്നത്, കാരണം വേറെ പരിപാടിയൊന്നുമില്ല. ഞാനൊക്കെ സ്റ്റേബിൾ ആയി, എനിക്ക് നല്ലതുപോലെ ബോധമുണ്ട്. പിന്നെ എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ നോക്കി ഓരോരുത്തർ എന്തൊക്കെയാ പറയുന്നത് എടുക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ ഒരു 4 മണിക്കൂർ കഴിഞ്ഞപ്പോഴെന്തുവാ ഞാൻ പുറത്ത് ഇറക്കിയത് തന്നെ. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞ് ഒരു അതുവരെ ഞാനൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം കുടിക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ചു, എന്തോ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, അതും കഴിച്ച് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എന്ന് പറയുമ്പോൾ 17-ാം തീയതി രാവിലെ ഡോക്ടറിനെ കാണാൻ പോയി. ഞാൻ കസിനും കൂടിയാണ് പോയത്. പുള്ളിക്കാരൻ നേരത്തെ ഇറങ്ങിയല്ലോ, എന്നെക്കാട്ടി മുന്നേ ഇവിടെ നിന്ന് ഇറങ്ങി റൂമിൽ സെറ്റിൽ ആയിരുന്നു പുള്ളി. പിന്നെ പുള്ളിക്കാരനെ ഞാനും കൂടി ഡോക്ടറിനെ കാണാൻ പോയി. കാണാൻ പോയിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെയും പുള്ളിയുടെ മനസ്സിൽ ഇങ്ങനെ എന്തോ തട്ടി ഇങ്ങനെ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. ഫുൾ കോട്ടൺ ഇങ്ങനെ മൂക്കിൽ ഫുൾ ഇങ്ങനെ വെച്ചിരിക്കുവാണെന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ നമ്മളിങ്ങനെ കയ്യിലൊക്കെ ചെറിയൊരു മുറിവ് വരുമ്പം മറ്റേ ഇതൊട്ടിക്കത്തില്ലേ, എന്താ പറയുന്നത്, ആ സംഭവം ഒട്ടിക്കത്തില്ലേ, സംഭവം ഇങ്ങനെ ഇളക്കി കളയുന്ന ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളായിരുന്നു. ഇത് ഡോക്ടറിനെ ജസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ പൊക്കിയപ്പോഴത്തേക്ക് ഫുൾ ഇളകി അങ്ങ് പോയി. ഇളകി പോയിട്ട് എന്തോ നൂലെന്തോ ഉണ്ടായിരുന്നു, അത് ഡോക്ടർ തന്നെ എടുത്ത്, നമ്മൾ അറിയത്ത് പോലുമില്ല നമ്മുടെ മൂക്കിൽ അങ്ങനെ ഒരു സാധനം ഇട്ട് എടുത്ത് കളഞ്ഞു എന്നൊന്നും. എടുത്ത് കളഞ്ഞിട്ട് ഡോക്ടറാണ് ഇനി കവർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നോർമലി നടക്കാം, പൊടിയൊന്നും അധികം ഇതാക്കരുത്, പ്ലസ് തണുപ്പ്, ചൂട്, എരു എന്നൊക്കെയുള്ള സാധനങ്ങളിൽ നിന്നൊക്കെ ഒന്ന് കുറച്ച് ഒന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്, ഒരു 3-4 ഡേയ്സ് മാത്രം. പിന്നെ ഡ്രോപ്സ്, പിന്നെ കുറച്ച് ടാബ്ലറ്റ്സും ഉണ്ടായിരുന്നു. ഓക്കെ ഐഷ ഇന്ന് തന്നെ ഡിസ്ചാർജ് ആയി, വീട്ടിൽ പോയിക്കോ, അടുത്ത വെനസ്ഡേ വന്നാൽ മതി എന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ നമ്മൾ വീട്ടിൽ വന്ന് ഓക്കെ നോർമലായി, നല്ലതുപോലെ ശ്വാസം വിടാം, ഈ പറഞ്ഞതുപോലെ ഡ്രോപ്സും കാര്യങ്ങളൊക്കെ ഒഴിക്കുന്നുണ്ട്. നോ, ഒരു പ്രശ്നങ്ങളും ഇല്ല, മൂക്കിൽ ഒരു വേദനയോ അങ്ങനെ ഒന്നും ഫീൽ ഇല്ല. സ്റ്റിൽ now പിന്നെ എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സ്റ്റിൽ now വരെ എന്റെ ഈ പല്ല് രണ്ടും ഇങ്ങനെ ചെറിയൊരു മരവിപ്പുണ്ട്. അപ്പൊ അത് ഇങ്ങനെ പതുക്കെ മാറിക്കോളും എന്നുള്ള ഇതിൽ പറഞ്ഞു. കാരണം നമ്മുടെ മൂക്കും ഇതായിട്ടൊക്കെ ഒരു അടുപ്പമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഒരു ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഇപ്പൊ കുഴപ്പമില്ല, പിടിക്കാം. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് കുറച്ച് നല്ല പ്രസ് ചെയ്യുവാണെങ്കിൽ ഒരു ചെറിയ വേദന കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ ഒരു പ്രശ്നമില്ല. എനിക്കും കസിനും ഒരു കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടുപേരും ഓക്കെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിലെ മെയിൻ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, 17th ഞാൻ ഡോക്ടറിനെ കാണാൻ പോയപ്പം ഡോക്ടർ ഇത് ഊരി ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ തന്നു. അപ്പോഴും ഞാൻ വാ കൊണ്ടാണ് ശ്വാസം എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞു, ഐഷ വാ നടച്ചു വെച്ചിട്ട് മൂക്കൊണ്ടൊന്ന് ശ്വാസം എടുത്തേ. അപ്പൊ എന്റെ മനസ്സിൽ മൂക്കൊണ്ടൊക്കെ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചിന്ത ഉണ്ട് നമുക്ക്. എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, മൂക്കൊണ്ട് ശ്വാസം എടുക്കുമ്പം വേദന ഉണ്ടാവോ, അല്ലെങ്കിൽ പഴയതിനേക്കാണി നല്ലതുപോലെ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുമോ, ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻ നമുക്ക് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു മൂക്കൊണ്ട് ശ്വാസം എടുത്തേ. അപ്പൊ എന്റെ മൂക്കിൽ ഇങ്ങനെ ഡ്രോപ്സ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ മനസ്സിൽ പുള്ളി ഇത്ര എന്ത് ഇവിടം വരെ ഡ്രോപ്സ് ഒഴിച്ചിട്ട് മൂക്കൊണ്ട് ശ്വാസം എടുക്കാൻ പറയുന്നത് എന്ത് ഉദ്ദേശത്തിലാന്നൊക്കെ എന്റെ മൈൻഡിൽ പോകുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ശ്വാസം എടുത്തപ്പോ തന്നെ ഡ്രോപ്സ് ഒക്കെ പോയി ഡയറക്ട്ലി വായിൽ വന്നു. ഞാൻ ആ ശ്വാസം അങ്ങോട്ട് എടുത്തപ്പോ, ഇങ്ങനെ എടുത്ത് ശ്വാസം അങ്ങോട്ട് എടുത്തപ്പോ ഞാൻ എന്റെ ജീവിതത്തില് എനിക്ക് തോന്നുന്നില്ല ഇത്രയും ക്വാണ്ടിറ്റി ഓഫ് ശ്വാസം എടുത്തിട്ടുണ്ടെന്ന്. ശരിക്കും ഇപ്പൊ ഞാൻ അത്രയും ക്വാണ്ടിറ്റി ഓഫ് ശ്വാസം ആയിരിക്കും എടുക്കുന്നത്. പക്ഷേ ഞാൻ എനിക്കത് ഭയങ്കര ഫീലായിരുന്നു അത്രയും ശ്വാസം ഇങ്ങനെ കേറി. ഞാൻ എന്റെ ചിരി കണ്ടിട്ട് ഡോക്ടറിനും ഭയങ്കര സന്തോഷം. പുള്ളി അപ്പൊ പറഞ്ഞ നല്ല വളവുണ്ടായിരുന്നു മൂക്കിന്, അതുകൊണ്ടാ ആ ഒരു ഡിഫിക്കൽറ്റി ശ്വാസം എടുക്കാൻ വന്നത്, അല്ലാതെ ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, നോർമലായിട്ട് എല്ലാരും ശ്വാസം എടുക്കുന്നത് പോലെ എടുക്കാം. ഞാൻ ആദ്യവും ഡോക്ടറിനെ കണ്ടപ്പോ പറഞ്ഞത് എനിക്ക് എല്ലാരും ശ്വാസം എടുക്കുന്നത് പോലെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ഇപ്പം കൺഫേം ആയിട്ട് ഞാൻ അന്ന് അപ്പൊ ഞാൻ കൺഫേം ആയിട്ട് പറഞ്ഞു എല്ലാരും ഇത്രയും ശ്വാസമായിരുന്നു എടുക്കുന്നത് എന്ന് ഡോക്ടറിനോട് തന്നെ പറഞ്ഞു. അപ്പൊ ഡോക്ടർ ആണ് ഐശ്വര്യ മൂക്കിന് ചെറിയൊരു വളവുണ്ടായതുകൊണ്ടാ അങ്ങനെ ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പുറത്തു പോയിട്ടും എന്റെ ഫാമിലിയിലുള്ള എല്ലാവരോടും നിങ്ങളൊക്കെ ഇത്രയും ശ്വാസമായിരുന്നു എടുക്കുന്നത്, എനിക്ക് ഇത്രയും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര ഭയങ്കര അത്ഭുതമായിപ്പോയി എനിക്ക് ഇത്രയും ശ്വാസം, എനിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായിപ്പോയി ഇത്രയും ശ്വാസം എടുക്കാൻ പറ്റും, എല്ലാവരും ഇത്രയും ആയിരുന്നു എടുത്തോണ്ടിരുന്നേന്നൊക്കെ അറിഞ്ഞപ്പോ. ഞാൻ എന്നെ വിളിക്കുന്നവരോട് എല്ലാവരോടും ഇത് തന്നെയായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ്, ഇത്രയും ശ്വാസം വന്ന് എനിക്ക് എന്തോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ അത് ഞാനപ്പം എനിക്ക് മാത്രം തോന്നിയതാന്ന് വെച്ചിട്ട് ഞാൻ കസിനോടും ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറയാം, ആ എനിക്കും ഇതൊക്കെ തന്നെ, എന്റെ ചെവിയൊക്കെ ഓപ്പൺ ആയതുപോലെ ഉണ്ട്, കൊറേ ശ്വാസം കേറി പോകുന്നത് പോലെന്ന്. ഞങ്ങളിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, എടേ എങ്ങനുണ്ട്, എടേ എങ്ങനുണ്ട്, ഇങ്ങനാണോ ഇങ്ങനാണോ ഇയാൾക്ക് അത് ചെയ്തപ്പോ ഇയാൾക്ക് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം തന്നെ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് സെയിം സ്റ്റെപ്പ് ആയിരുന്നല്ലോ എല്ലാം, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോ ഇപ്പൊ നോർമലി ഓക്കെ ആണല്ലോ. പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പം ചെറിയൊരു പൊറ്റ പോലെ ഒരു ഫീല് ഇരിപ്പുണ്ട്, അത് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു ഡ്രോപ്സ് തന്നിട്ടുണ്ട്. പിന്നെ ഈ വെനസ്ഡേയിൽ എനിക്കൊരു റിവ്യൂ ഉണ്ട്, കസിനും ഉണ്ട് ആ സെയിം റിവ്യൂ. പോയി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ചാപ്റ്റർ, ഈ ഒരു പ്രൊസീജിയർ എല്ലാം ക്ലോസ് ആവുമായിരിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, നമ്മൾ ആ ക്ഷീണിച്ചൊക്കെ വന്ന് കിടക്കുമ്പോ നല്ല സുഖമായിട്ട് ഉറങ്ങണമെങ്കിൽ ഇതങ്ങ് പോയി ചെയ്യുന്നതാണ് നല്ലത്. ആ ഒരു കുറച്ച് നേരത്തെ ടെൻഷൻ മാറ്റി വെച്ചാ ജീവിതകാലം മുഴുവനും നല്ല അടിപൊളിയായിട്ട് ശ്വാസം വിടുകയും ചെയ്യാം. എന്നാൽ നമ്മളൊക്കെ ഉണ്ടല്ലോ ഈ കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇത്രയും ശ്വാസമേ കിട്ടുന്നുള്ളൂ, പക്ഷെ ഇവരൊക്കെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ അവർ ഇത്രയും ശ്വാസം എടുക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാവും, ഭയങ്കരമായിട്ട് മനസ്സിലാവും. അതെനിക്ക് ഇപ്പോഴും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു 10 ഡേയ്സ് ആയിട്ട് ഞാൻ നല്ല സുഖമായിട്ടാണ് ഉറങ്ങുന്നത്. ഇടയ്ക്കൊന്നും ഞാൻ ഉണരാറ് പോലും ഇല്ല. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഓക്കെ നോർമലി ഉറങ്ങുന്ന പോലെ അങ്ങ് ഉറങ്ങും. ചില ദിവസങ്ങളിൽ, കൂടുതലും ദിവസങ്ങളിൽ രാത്രി എണീറ്റ് ഇങ്ങനെ ഇരിക്കുമായിരിക്കും, മൂക്കിങ്ങനെ പിടിച്ചും ഇങ്ങനെ പിടിച്ചും മറ്റേ ഇത് വെച്ച് സ്പ്രേ അടിച്ചും ഒക്കെ ഇരിക്കുമായിരിക്കും. അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലെ? എവിടെയെങ്കിലും പോയാൽ പിന്നെ ടെൻഷൻ, അയ്യോ സ്പ്രേ എടുത്തില്ലല്ലോ, ഇനിയിപ്പോ ഈ പ്രശ്നം വരുമായിരിക്കുമോ, വരല്ലേ, അതൊന്നും വരാതെ കുഴപ്പമില്ലാതെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നുള്ള ഇതൊക്കെ വരും. ഇനിയിപ്പോ അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെ ആയി. അപ്പം ആർക്കെങ്കിലും ഈ ഒരു ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കൂടുതൽ മോട്ടിവേറ്റ് ആയിട്ട് അത് ചെയ്യാനുള്ള ഇത് ആലോചിക്കണം. എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാ, ഭയങ്കര പേടിയുള്ള ഒരാളാന്ന് വെച്ചാൽ എനിക്ക് ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ഇതൊക്കെ ഭയങ്കര പേടിയാണ്. കൊച്ചിലേ തൊട്ടേ അങ്ങനെയാണ്. ഭയങ്കര അടുപ്പമായിട്ടിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇവിടെ മുറിവ് എന്തെങ്കിലും കണ്ടാൽ ഞാൻ അവരുടെ അടുത്തോട്ടേ പോകത്തില്ല. കാരണം എനിക്കത് കാണുന്നതേ പേടിയാ. അതിങ്ങനെ സഫർ ചെയ്യുന്ന കാണുമ്പോ എനിക്ക് എന്തോ പെട്ടെന്ന് ഭയങ്കര പ്രശ്നമാവും. അത് അത്രയും പേടിയുള്ള ഒരാൾ ഈവൻ ഒരു CT scan എടുക്കാൻ പേടിച്ചതാ ഞാൻ, കരഞ്ഞതാ ഞാൻ, നിലവിളിച്ച അവിടെ കിടന്ന്. ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു എടുത്താലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഒന്നുമില്ല, ജസ്റ്റ് അവിടെ പോയി കിടന്നാൽ മാത്രം മതി, ഒന്നുമില്ല എന്നുള്ള സംഭവം. അപ്പം അത്രയും പേടിയുള്ള ഒരാള് ഞാൻ പോയി ചെയ്തില്ലേ, അപ്പൊ നിങ്ങൾക്കും അത് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലപോലെ ശ്വാസം എടുക്കാമല്ലോ, എല്ലാവരും ബുദ്ധിമുട്ട്. നമ്മളിങ്ങനെ ചീറ്റി ഒന്നും ആക്കി തുമ്മിയൊക്കെ നടക്കുമ്പോ നമ്മൾ അടുത്തിരിക്കുന്നവർക്കും അയ്യോ കഷ്ടം, അത് നമുക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അവർക്കും അയ്യോ കഷ്ടമല്ലേ, അങ്ങനെ തുമ്മി ചീറ്റി എപ്പോഴും നടക്കുന്ന പൊടിയാ, അതൊന്നും ഇനി നമുക്ക് പ്രശ്നം പേടിക്കണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ ഇതായിട്ടുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് നല്ലൊരു ഡോക്ടറിനെ കണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ലപോലെ ശ്വാസം എടുക്കാം, നല്ലപോലെ ഉറങ്ങാം, ഞാൻ ഗ്യാരണ്ടി. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.